എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പിരിമുറുക്കങ്ങൾ അകറ്റാം സന്തോഷകരമായ ലൈംഗിക ജീവിതത്തിലൂടെ. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സന്തോഷകരമായ ഒരു സെക്സ് കൊണ്ട് വിവാഹ ജീവിതത്തിൽ പരസ്പര ആദരവും സ്നേഹവും പടുത്തുയർത്താൻ കഴിയും. വിട്ടുവീഴ്ചകളുടെ അകമ്പടിയോടെ പരസ്പര സഹകരണ മനോഭാവം വളർത്തിയെടുക്കാൻ ഇടയ്ക്ക് ഹെൻറിയും കാതറിനുമാകുക. അതെ, കഥകൾ പറഞ്ഞു പറഞ്ഞ് പാട്ടുകൾ പാടി പാടി പരസ്പരം ആരാധനയോടെ സ്നേഹത്തോടെ അർപ്പണ മനോഭാവത്തോടെ ആത്മാർപ്പണത്തോടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ശരീരം ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. സ്നേഹം, പ്രണയം തുടങ്ങിയ വികാരങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് ഓക്സിറ്റോസിൻ. ഇത് 48 മണിക്കൂറോളം നിലനിൽക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു സെക്സിന്റെ പരിണിത ഫലം 2 ദിവസത്തോളം നീണ്ടു നിൽക്കുമെന്നർത്ഥം. അപ്പോൾ ഓക്സിറ്റോസിൻ കുറയുന്നതിനനുസരിച്ച് ഉൽപ്പാദിപ്പിച്ചു കൊടുത്താൽ സ്നേഹവും സന്തോഷവും ജീവിതത്തിൽ നിലനിൽക്കുമെങ്കിൽ സെക്സ് എന്നത് ഒരു മഹാസംഭവം തന്നെയാണ്, അല്ലേ? നിത്യജീവിതത്തിലെ പിരിമുറുക്കങ്ങൾ, മാനസിക ഉല്ലാസം കൊണ്ട് പരിഹരിക്കാവുന്ന ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങിയവയ്ക്ക് പ്രഥമ പരിഹാരമായി ചൂണ്ടിക്കാണിക്കുന്നത് ആരോഗ്യപരവും സന്തോഷകരവുമായ ലൈംഗിക ജീവിതമാണ്. പരസ്പരം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർ അതീവ സന്തോഷത്തോടു കൂടിയുള്ള സെക്സിൽ ഏർപ്പെടുമ്പോൾ ഒരായുസ് മുഴുവൻ ഊർജം നിലനിർത്താനുള്ള ഹോർമോണുകളെ നിലനിർത്താൻ കഴിയും. അതിനാൽ പിരിമുറുക്കങ്ങൾ അകറ്റി സന്തോഷകരമായ ഒരു ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നു എങ്കിൽ ഓക്സിറ്റോസിൻ മാത്രമല്ല, ഡോപ്പാമൈൻ എന്ന ഹോർമോൺ കൂടി കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും അതിൻ്റെ ഫലമായി സ്നേഹം, പ്രണയം ഇവ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് കാത്തുസൂക്ഷിക്കാവുന്നതുമായിരിക്കും. അപ്പോൾ ഇനി തുടങ്ങുവല്ലേ കാര്യം? അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.